ദൂരത്തും ചാരത്തും ഭവനങ്ങൾക്കകത്തും വീഥികളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരായ പ്രബുദ്ധരായ നല്ല ദേശനിവാസികളെ ഓർത്ത് ദൈവത്തിന് ഞങ്ങൾ മഹത്വം കരേറ്റുന്നു. ക്രൂശിതനായ ക്രിസ്തുവിന്റെ സത്യ സുവിശേഷത്തിന്റെ സന്ദേശം ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്തോട് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ, പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയ മനുഷ്യന് സ്വയം അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിത്യമായ സന്തോഷവും നിത്യമായ സമാധാനവും നിത്യജീവനും നൽകി തരുവാൻ സ്വർഗം വിട്ട് ഈ ഭൂമുഖത്തേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തുവിനെ ഞങ്ങൾ പരിചയപ്പെടുത്തട്ടെ. ദൈവത്തിന്റെ ഛായയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയെങ്കിലും ദൈവത്തോട് ഉള്ള ബന്ധം നിലനിർത്തി സന്തോഷത്തിലും സമാധാനത്തിലും അവൻ ജീവിക്കാതെ, ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കാതെ, ദൈവിക കൽപ്പനകളെ ലംഘിച്ച് അവൻ മാറിപ്പോയെങ്കിലും അവനെ തള്ളിക്കളയാതെ അവനെ സ്നേഹിച്ച ഒരു ദൈവസ്നേഹത്തിന്റെ ആഴമാണ് സത്യസുവിശേഷം. പാപത്തിനകത്ത് വീണുപോയി, ദൈവത്തിൽ നകന്നുപോയി, ദൈവവുമായി ബന്ധമില്ലാതായി. എന്നാൽ ദൈവം അവനെ തള്ളിക്കളയുവാൻ തയ്യാറായില്ല. മറിച്ച് അവന് വേണ്ടി ദൈവം ഒരുക്കിയ രക്ഷാകരമായ പദ്ധതിയാണ് യേശു ക്രിസ്തു എന്ന സത്യ സുവിശേഷം. അതുകൊണ്ടാണ് വേദപുസ്തകം ഇങ്ങനെ പറയുന്നത്, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പാപികളായ, ദോഷികളായ, ബലഹീനരായ, പ്രയോജനമില്ലാത്ത, നന്മ വസിക്കാത്ത മനുഷ്യനെ അത്രത്തോളം ദൈവം സ്നേഹിച്ചു. അവൻ കൽപ്പനകളെ ലംഘിച്ച് പാപം ചെയ്തിട്ടും മനുഷ്യനെ തള്ളിക്കളയാതെ അവനെ സ്നേഹിച്ചുകൊണ്ട് അവനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവമായിരുന്നവൻ മനുഷ്യ സാദൃശ്യത്തിൽ മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യ സാദൃശ്യത്തിൽ ഭൂമിയിൽ കൃപയും സത്യവും നിറഞ്ഞവനായി ഈ ഭൂമിയിൽ നമ്മോടൊപ്പം പാർത്തു. ദൈവം ഭൂമിയിൽ വന്നത് മനുഷ്യനായിട്ടാ വന്നത്. കാരണം മനുഷ്യന് മാത്രമാണ് രക്ഷ ആവശ്യമുള്ളത്, മനുഷ്യന് മാത്രമാണ് ആത്മാവുള്ളത്. മറ്റു ജീവജാലങ്ങൾക്ക് ആത്മാവില്ല. ആത്മാവുള്ളത് മനുഷ്യന് മാത്രമാണ്. ആത്മാവുള്ള മനുഷ്യന് മാത്രമാണ് രക്ഷയും നിത്യജീവനും ആവശ്യമുള്ളത്. അതുകൊണ്ട് മനുഷ്യനെ തേടി ഭൂമുഖത്തേക്ക് വന്നു. മനുഷ്യന് സ്വയമായി പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരുന്നത് കൊണ്ട് മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യനെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ അവന്റെ മുഴുവൻ പാപത്തിന്റെയും ശിക്ഷ യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. കാൽവരിയിലെ മരക്കുരിശിൽ യേശു ക്രിസ്തു അവന്റെ മനുഷ്യന്റെ സകലവിധമായ പാപവും ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിതനായി തീർന്നു. എന്തിനേശു ക്രൂശിതനായി തീർന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം അത് മരണമാണ്. പാപം ചെയ്യുന്ന ദേഹി മരിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ നിയമമാണ്. ആ ദൈവീക നിയമത്തിൽ നീതിമാനായ ദൈവം അത് നിർവഹിക്കുവാൻ വേണ്ടി മനുഷ്യന് സ്വയമേവ അങ്ങനെ ഒരു പാപത്തിന്റെ പരിഹാരത്തിൽ എത്തിച്ചേരാൻ കഴിയാത്തത് കൊണ്ട് മനുഷ്യനെ അതിൽ നിന്ന് വിടുവിച്ചെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്നെ മനുഷ്യരൂപത്തിൽ വന്ന മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ക്രൂശിതനായി തീർന്നു. ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടുന്ന പാപത്തിന്റെ ശിക്ഷയായി മനുഷ്യൻ അനുഭവിക്കേണ്ടുന്ന സകല ശിക്ഷയും യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യനെ സ്വതന്ത്രനാക്കി. പാപത്തിൽ നിന്ന് മനുഷ്യനെ സ്വതന്ത്രനാക്കി. ഇനി പാപത്തിന്റെ കുറ്റബോധത്തിലും പാപത്തിൻ്റെതായ അനുഭവത്തിലും മനുഷ്യൻ ജീവിക്കേണ്ടുന്ന കാര്യമില്ല. കാരണം യേശു പാപത്തിന്റെ പരിഹാരം ചെയ്തു എന്ന് ആര് വിശ്വസിക്കുന്നുവോ, യേശു ക്രിസ്തു ദൈവപുത്രനായവൻ നമുക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്ന് പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഏവർക്കും സൗജന്യമായി പാപമോചനം ലഭിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാ വേദപുസ്തകം പറയുന്നത്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ അടുത്തു വന്ന് ദൈവത്തോട് നിങ്ങളുടെ പാപത്തെ ഏറ്റുപറഞ്ഞ്, ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, ഞാൻ പാപിയായ മനുഷ്യൻ എന്ന് ആര് ദൈവത്തോട് പറയുന്നുവോ അവർക്ക് ജാതി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ, സാമ്പത്തിക ഉച്ച നീചത്വ വ്യത്യാസങ്ങളില്ലാതെ മനുഷ്യന്റെ പാപത്തെ പരിഹരിച്ച് അവനെ സ്വതന്ത്രമാക്കി അവനെ ദൈവത്തിന്റെ മകനും മകളുമാക്കി മാറ്റുകയാണ്. അതുകൊണ്ടാ പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മകനായി മാറുവാൻ, മകളായി മാറുവാൻ കഴിയും എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഇത് വിശ്വാസത്തിന്റെ മാർഗമാണ്. കർമ്മങ്ങൾ ചെയ്യേണ്ട, ആചാരങ്ങൾ ചെയ്യേണ്ട, യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക നന്മകളും ഇതിന്റെ പിന്നിൽ കൊടുക്കേണ്ടുന്ന കാര്യമില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണെന്ന് സമ്മതിച്ച് എനിക്ക് രക്ഷ ആവശ്യമുണ്ട്, എൻ്റെ രക്ഷകൻ യേശുവാണ്, യേശുവിന്റെ കാൽവരി ക്രൂശുമരണത്തിലൂടെയാണ് എൻ്റെ ജീവിതത്തിന്റെ പാപത്തിന്റെ പരിഹാരം സംഭവിച്ചതെന്ന് വിശ്വസിച്ച് ഏറ്റുപറയുന്നുവെങ്കിൽ താങ്കൾക്ക് സൗജന്യമായി പാപമോചനവും അപ്പോൾ തന്നെ ദൈവത്തിന്റെ പുത്രന്മാരായി മാറുവാനുള്ള അവകാശവും താങ്കൾക്ക് ലഭിക്കുകയാണ്. അങ്ങനെ താങ്കളുടെ ജീവിതത്തിൽ സ്വർഗത്തിലേക്കുള്ള വഴി തുറക്കപ്പെടുകയാണ്. നിത്യനായ ദൈവത്തോടൊപ്പം ജീവിച്ച് മരണത്തിന് ശേഷവും ദൈവത്തോടൊപ്പം വസിക്കുവാനുള്ള വലിയ ദൈവകൃപ താങ്കളുടെ മേൽ പകരുകയാണ്. ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, എന്നാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുകയാണ്. ഞങ്ങൾ പ്രസംഗിക്കുന്നത് നിസ്സഹായനായ ക്രൂശിൽ മരിച്ച ഒരു യേശുവിനെ കുറിച്ച് മാത്രമല്ല, അതിനപ്പുറം ജയാളിയായി ഉയർത്തെഴുന്നേറ്റ ഒരു യേശു ക്രിസ്തുവിനെ കുറിച്ച് കൂടിയാണ്. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നത് കൊണ്ട് അവന് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യന്റെ വിഷയങ്ങളോട് ഇടപെട്ട് ആ വിഷയങ്ങൾക്ക് പരിഹാരം തന്ന അതേ യേശു ഇന്നും ജീവിക്കുന്നു. അതുകൊണ്ട് താങ്കളുടെ ജീവിത വിഷയങ്ങളിലും പരിഹാരം തരുവാൻ യേശു മതിയായ ദൈവമാണ്. താങ്കൾ അനുഭവിക്കുന്ന പ്രതിസന്ധി എന്തു തന്നെയായിരുന്നാലും ഇന്നു പകൽ കർത്താവിനോട് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ തീർച്ചയായും താങ്കളുടെ ജീവിതത്തിൽ വലിയ വിടുതൽ, വലിയ അനുഭവങ്ങളെ ദൈവം നൽകിത്തരും. പാപത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക മാത്രമല്ല, സമാധാനത്തോടെ ഈ ജീവിതത്തിൽ ജീവിക്കുവാൻ, നിങ്ങൾ അനുഭവിക്കുന്ന സകലവിധമായ അസമാധാനങ്ങളിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിച്ച് നിത്യജീവനെ അവകാശമായി ഒടുവിൽ കർത്താവിൽ നിങ്ങൾക്ക് യുഗായുഗങ്ങൾ സ്വർഗത്തിൽ ജീവിക്കുവാനുള്ള അവസരം ദൈവം നിങ്ങൾക്ക് നൽകിത്തരുകയാണ്. നിങ്ങളെയും ഞങ്ങൾ അനുഭവിക്കുന്ന ആ സ്നേഹത്തിലേക്ക്, ആ സമാധാനത്തിലേക്ക്, നിത്യജീവനിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും.